അനധികൃതമായ നികത്തൽ മൂലവും പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്താലും നശിക്കുന്ന മാവേലിക്കര തഴക്കര പുഞ്ചയുമായി ബന്ധപ്പെട്ട് നടപടിയുണ്ടാകണമെന്ന പരാതി മാവേലിക്കര താലൂക്ക് വികസന സമിതി യോഗത്തിൽ. പുഞ്ചയുടെ ദുരവസ്ഥയെക്കുറിച്ച് CD net news കഴിഞ്ഞ ദിവസം വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. പുഞ്ചയെ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി രംഗത്തുള്ള തഴക്കര നിവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ ആർ ഗിരീഷ് നൽകിയ പരാതിയാണ് വികസന സമിതി ഫയലിൽ സ്വീകരിച്ചത്.
അനധികൃത നിലനികത്തലും മാലിന്യ നിക്ഷേപവും വ്യാപകമാകുന്ന മാവേലിക്കര തഴക്കര പുഞ്ചയുമായി ബന്ധപ്പെട്ട വിഷയം താലൂക്ക് വികസന സമിതിയുടെ പരിഗണനയിലെത്തി. മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് പൊതുപ്രവർത്തകനായ ആർ ഗിരീഷ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം CD net news Thazhakkara പുഞ്ചയുടെ ദയനീയ സ്ഥിതിയെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ഗിരീഷിന്റെ പരാതി വികസന സമിതി ഫയലിൽ സ്വീകരിച്ചു. വകുപ്പ് തല ഉദ്യോഗസ്ഥർ പരാതി വായിച്ച് താലൂക്ക് സമിതി അംഗങ്ങളെ കേൾപ്പിച്ചു. തുടർന്ന് ആർ ഗിരീഷ് തഴക്കര പുഞ്ചയുടെ പ്രാധാന്യവും അവിടുത്തെ ശുദ്ധജല സ്രോതസ് സംരക്ഷിക്കേണ്ട അനിവാര്യതയും ചൂണ്ടിക്കാട്ടി. മണ്ണും മാലിന്യവും വാരിമാറ്റി പുഞ്ചയോട് ചേർന്ന ഭാഗം വേലികെട്ടി സംരക്ഷിക്കണമെന്നും ഗിരീഷ് ആവശ്യപ്പെട്ടു. തഹസിൽദാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, നഗരസഭാ സെക്രട്ടറി എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ജലാശയങ്ങളെ മലിനമാക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും മാലിന്യമിടുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതോടെ ഇത് സംബന്ധിച്ച തീരുമാനങ്ങളുമുണ്ടായി. തുടർ നടപടികൾക്കായി തഹസിൽദാർ ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് അയക്കും. തഴക്കര പുഞ്ചയുടെ സ്ഥിതി സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഗിരീഷ് പരാതി നൽകിയിട്ടുണ്ട്. CD net news, Mavelikkara.